വിവിധ ക്ഷേത്രങ്ങളിൽ വിനായക ചതുർഥി ആഘോഷങ്ങൾ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പുരാണ പാരായണം, ദേവി മഹാത്മ്യ പാരായണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ക്ഷേത്രങ്ങളിൽ നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
കടപ്പൂര് ദേവീക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിനോടനുബന്ധിച്ച് മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രം മേൽശാന്തി കാരിക്കോട്ടില്ലം നാരായണൻ നമ്പൂതിരി, തൈക്കാട്ടില്ലം പ്രകാശ് നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ ക്ഷേത്രം മേൽശാന്തി ശ്രീകുമാർ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ചൂരക്കുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. വെമ്പള്ളി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ പുരാണ പാരായണം, ദേവി മഹാത്മ്യ പാരായണം എന്നിവയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ കോശാപ്പള്ളി ഇല്ലം ശ്രീമണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്ര ചടങ്ങുകളിൽ പങ്കെടുത്തു. I four U news, Ettumanoor.